വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് വ്യാജ വിസ നൽകി തട്ടിച്ച സംഭവത്തിൽ ഒരാൾ അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി പാസ്റ്റർ തോമസ് രാജനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമടക്കം നിരവധി പേരുടെ പക്കൽ നിന്നും ഇംഗ്ലണ്ടിൽ ജോലി ശരിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപ ഉദ്യോഗാർത്ഥികളിൽ നിന്നും പറ്റിച്ച് കൈവശപ്പെടുത്തിയ ശേഷം പാസ്റ്റർ വ്യാജ വിസ നൽകി പറ്റിച്ചു വരികയായിരുന്നു. ജോലി വാഗ്ദാനം നൽകി ഇംഗ്ലണ്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട മൂന്ന് പേരിൽ നിന്നും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ S H O Harish, S I Prajeesh Kumar, S I Madhu, senior civil police officer Vinod Kumar, Abeesh എന്നിവരടങ്ങിയ സംഘമാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. തോമസിനെ അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ പണം നഷ്ടപ്പെട്ടവർ എത്തുന്നത് മൂലം തിരുവല്ല തോട്ടഭാഗം വള്ളംകുളത്ത് അച്ചൂസ് എന്ന പേരിലുള്ള ലോഡ്ജ് മുറിയിലാണ് ഒരു മാസത്തോളം വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.